നമസ്കാരം. നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറമാണ് വാസ്തവത്തിൽ ലോകത്ത് സംഭവിക്കുന്ന പല കാര്യങ്ങളുടെയും പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നവരുടെ ലക്ഷ്യം. നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ അമേരിക്കയെ പിന്തുണയ്ക്കുന്നു, അമേരിക്ക ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രയേലുമൊക്കെ അറബ് രാഷ്ട്രങ്ങളിലെ ഭീകരവാദത്തെ എതിർക്കുന്നു, അൽ ഖ്വയ്ദയും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ അവർക്കെതിരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെടുക്കുന്ന പല നിലപാടുകളും നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ളതല്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് ഗൂഢാലോചനകളും ഗൂഢലക്ഷ്യങ്ങളുമുണ്ട്. അമേരിക്ക ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും അമേരിക്കക്കാരനായ ജോർജ് സോറോസ് ഇന്ത്യയെ തകർക്കാൻ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിന് വേണ്ടി ഫണ്ട് ചെയ്യുന്നു എന്നത് വാസ്തവമാണ്. അമേരിക്കയ്ക്ക് ഒരിക്കലും ഇന്ത്യയെ അവർക്ക് ഭീഷണിയാവുന്ന തരത്തിൽ വളരാൻ അനുവദിക്കാൻ പറ്റില്ല. ചൈനയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയെ കണ്ണുമടച്ച് പിന്തുണയ്ക്കാൻ അവർക്ക് സാധിക്കില്ല. പലപ്പോഴും ഇന്ത്യയുടെ ഇന്റലിജൻസ് രഹസ്യങ്ങൾ ചോർത്തിയെടുത്തും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ നേരിടുന്നതിനുമൊക്കെ അമേരിക്ക പല ഗൂഢാലോചനകളും നടത്താറുണ്ട്. ഇതൊന്നും സാധാരണക്കാർക്ക് മനസ്സിലായെന്ന് വരില്ല. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ Syria യിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ പരിശോധിച്ചു നോക്കുക. ഇന്നിപ്പോൾ രാവിലെ ഞാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ കാണുന്നത് സിറിയൻ സർക്കാരിനെ അട്ടിമറിക്കാൻ റിബലുകൾ നടത്തുന്ന നീക്കം ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു. Damascus നഗരത്തിന്റെ ഏതാണ്ട് അഞ്ചു മൈൽ അടുത്ത് വരെ റിബൽ സേന എത്തിയിരിക്കുന്നു എന്നാണ്. പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് നോക്കിയാൽ വലിയൊരു സംഭവം, ജനാധിപത്യത്തിനെതിരായി ഒരു ഏകാധിപതിയുടെ ഭരണം തകർക്കുന്നതിന് വേണ്ടിയുള്ള ജനകീയ സമരമായി വിശേഷിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ Syria യിൽ ബാത്തിസ്റ്റയുടെ ഭരണമാണ്. പിന്നീട് ഇപ്പോഴത്തെ പ്രസിഡന്റ് ബാഷാർ അൽ അസാദിന്റെ പിതാവ് ഹാഫിസ് അൽ അസാദ് ഭരണം പിടിച്ചെടുക്കുന്നു. രണ്ടായിരത്തിൽ അദ്ദേഹം മരിക്കുന്നത് വരെ സർവശക്തനായിരുന്നു. അതിനുശേഷം ഏതാണ്ട് ഇരുപത്തിനാല് വർഷമായി ബാഷാർ അൽ അസാദിന്റെ ഭരണത്തിലാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് സ്പ്രിങ്സ് അല്ലെങ്കിൽ അറബ് വസന്തം മുതൽ Syria യിലും ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണ്. പലതരത്തിലുള്ള സംഘടനകൾ Syria യുടെ അധികാരം പിടിച്ചെടുക്കാൻ നീക്കങ്ങൾ നടത്തുന്നു. Syria യുടെ പലയിടങ്ങളും ഇപ്പോഴും യഥാർത്ഥ സിറിയൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ല. ഈ വിമത നീക്കത്തിന് പിന്തുണ കൊടുത്തതും ആയുധങ്ങൾ കൊടുത്തതുമൊക്കെ അമേരിക്കയും സഖ്യകക്ഷികളുമാണ്. തീർച്ചയായും തുർക്കിയും ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാലിൽ ഈ വിമത സംവിധാനത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഐസിസ് വളർന്നു. നമുക്കറിയാം, ഇറാഖിൽ ഐസിസ് അതിശക്തമായി വളർന്നൊരു കാലമുണ്ട്. ഈ കൊടും ഭീകരതയുടെ അടയാളമായ ഐസിസ് രണ്ടായിരത്തി പതിനാലിൽ ഈ വിമത സഖ്യം പിടിച്ചെടുത്തതോടെ അവർ വളർത്തിക്കൊണ്ടുവന്ന ഈ വിമത സഖ്യത്തെ നേരിടാൻ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും തുർക്കിക്കുമൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഐസിസിനെ ഏതാണ്ട് ഒതുക്കി. പക്ഷെ അപ്പോഴും അമേരിക്കയും തുർക്കിയും ഒക്കെ ഈ റിബൽ സംവിധാനത്തെ പിന്തുണച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ആസാദ് എന്ന ഏകാധിപതിയെ ചെറുത്തു തോൽപ്പിക്കാൻ ഇവർ നടത്തുന്ന ഈ മുന്നേറ്റത്തെ പാശ്ചാത്യ മാധ്യമങ്ങൾ പിന്തുണയ്ക്കുന്നത്. പക്ഷേ തീരുമാനം അപകടകരമാണ്. അലപ്പ് ആദ്യം പിടിച്ചെടുത്തു, ഹമാ പിടിച്ചെടുത്തു, ഹോംസ് പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. Damascus ഇന്റെ അടുത്തെത്തിയിരിക്കുന്നു. സിറിയൻ പ്രസിഡന്റ് ആസാദ് നാട് വിട്ടു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. അദ്ദേഹം അത് നിഷേധിക്കുന്നു. ബ്രിട്ടീഷുകാരി അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമൊക്കെ റഷ്യയിലേക്ക് കടന്നു എന്ന് സ്ഥിരീകരിച്ച റിപ്പോർട്ടുമുണ്ട്. ഇവിടെ നമ്മളെ ഭയപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അമേരിക്കയും സഖ്യകക്ഷികളും പറയുന്നത് കണ്ണുമടച്ച് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ടോ? എന്തുകൊണ്ടാണ് അമേരിക്കയും സഖ്യകക്ഷികളും ആസാദിനെ എതിർക്കുന്നത്? ആസാദിന്റെ Syria ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും റഷ്യയുടെയും സഖ്യകക്ഷികളാണ്. അവർ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവർ എതിർക്കുന്നത്. എന്നാൽ അസാദിനെ എതിർക്കുമ്പോൾ, സിറിയൻ ഭരണകൂടത്തെ അട്ടിമറിക്കുമ്പോൾ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്തേ എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് അമേരിക്ക പോലും ചിന്തിക്കാത്തത്? ഇവിടെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടത്, ഈ വിമത മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ പേര് എച്ച് ടി എസ് എന്നാണ്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്നാണ് ഈ സംഘടനയുടെ പേര്. ഏതാണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ വിമത പ്രസ്ഥാനങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്തിയാണ് എച്ച് ടി എസ് മുമ്പോട്ട് പോകുന്നത്. ഈ എച്ച് ടി എസ് വാസ്തവത്തിൽ അൽഖ്വയ്ദയുടെ സിറിയൻ ഘടകമാണ്. അൽഖ്വയ്ദയുടെ സിറിയൻ ഘടകമാണ് ഈ സഖ്യമുണ്ടാക്കി മുമ്പോട്ട് നയിക്കുന്നത്. യഥാർത്ഥത്തിൽ അൽഖ്വയ്ദ തന്നെയാണ് എച്ച് ടി എസ്. അതായത് അൽഖ്വയ്ദയെ നമ്മൾ എതിർക്കുന്നു. അവിടെ സ്ത്രീകൾക്ക് വീട്ടിൽ സംസാരിക്കാൻ പോലും അധികാരമില്ലാത്ത തരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു അഫ്ഗാനിസ്ഥാനിൽ. ആ അൽഖ്വയ്ദയുടെ തത്വശാസ്ത്രം ഉൾക്കൊണ്ടുകൊണ്ട് Syria പിടിച്ചെടുക്കാൻ വേണ്ടി വരുന്ന, ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി വരുന്ന സംഘടനയാണ് എച്ച് ടി എസ്. ആ എച്ച് ടി എസിനെയാണ് ഇപ്പോൾ വിമതർ എന്ന നിലയിൽ, ജനാധിപത്യവാദികൾ എന്ന നിലയിൽ പിന്തുണയ്ക്കുന്നത്. ഇത് വളരെ വിചിത്രമായ സംഗതിയാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യപ്പെട്ട, അമേരിക്കയ്ക്ക് ഈ താലിബാന്റെ രൂപീകരണത്തിന് ഒരു പങ്കുണ്ട് എന്ന ആരോപണം ഗൂഢാലോചന സിദ്ധാന്തം ഇറക്കുന്നവർ പറയാറുണ്ട്. അവർ പറയുന്നത് സെപ്റ്റംബർ പതിനൊന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം പോലും അമേരിക്കയുടെ സൃഷ്ടിയാണെന്ന്. അത് പലപ്പോഴും ശരിയാണോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് അമേരിക്കയുടെ പല ഇടപെടലുകളും വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, അഫ്ഗാനിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിലായിരുന്നപ്പോൾ അമേരിക്കയാണ് താലിബാന് രൂപം കൊടുത്തതും ഒസാമ ബിൻ ലാദനെ പിന്തുണച്ചതും ആഭ്യന്തര യുദ്ധമുണ്ടാക്കി സോവിയറ്റ് യൂണിയനെ തുരത്താൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കൊടുത്തത്. ഇത് സത്യമാണ്, ചരിത്രമാണ്. പിന്നീട് ബിൻ ലാദൻ അമേരിക്കയെ തകർക്കുന്ന തരത്തിലേക്ക് വന്നപ്പോൾ ബിൻ ലാദനെ വധിച്ചു. എന്നിട്ട് എന്ത് ഗുണമുണ്ടായി? ഒരു പാവയായ ഹമീദ് കർസായിയെ അവിടെ പ്രസിഡന്റാക്കി. ഒടുവിൽ കർസായിയെയും കുടുംബത്തെയും പ്രത്യേക വിമാനത്തിൽ അമേരിക്കയിൽ എത്തിച്ച് രക്ഷിക്കേണ്ടി വന്നു. താലിബാൻ അവിടെ ഭരണം പിടിച്ചു. സ്ത്രീകൾക്ക് സ്വന്തം ഭവനങ്ങളിൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതാക്കി. ഇത് അഫ്ഗാനിസ്ഥാന്റെ മാത്രം ചരിത്രമല്ല, സദ്ദാം ഹുസൈൻ എന്ന ഭരണാധികാരി ഇറാഖിനെ ഭരിച്ചത് എങ്ങനെയായിരുന്നു? അദ്ദേഹം ഏകാധിപതിയായിരുന്നിരിക്കാം, ജനാധിപത്യ വിശ്വാസം ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇറാഖിൽ എല്ലാ മതക്കാർക്കും ജീവിക്കാമായിരുന്നു, എല്ലാ മനുഷ്യർക്കും ജീവിക്കാമായിരുന്നു. ജനാധിപത്യമാണ് പരമമായ സത്യമെങ്കിലും ജനാധിപത്യം നടപ്പിലാവണമെങ്കിൽ രാജ്യത്തിന് ഒരു മിനിമം വിദ്യാഭ്യാസ സാമ്പത്തിക വളർച്ച ഉണ്ടാവണം. ഇതില്ലാത്ത രാജ്യങ്ങളിൽ ജനാധിപത്യം വിജയിക്കില്ല. അമേരിക്കയിലും പാശ്ചാത്യ ലോകത്തും ജനാധിപത്യം വിജയിക്കുന്നത് അവർ സാമ്പത്തികമായും സാമൂഹികമായും ഉയർന്നു നിൽക്കുന്നത് കൊണ്ടാണ്. ഇന്ത്യയിൽ ജനാധിപത്യം വിജയിച്ചു നിൽക്കുന്ന അത്ഭുതമാണ്. ഇന്ത്യ പോലൊരു രാജ്യത്തെ ഇതിങ്ങനെ നിലനിൽക്കുന്നു, ഒരിക്കലും അട്ടിമറിക്കപ്പെടുന്നില്ല എന്നത് ഈ ജനതയുടെ, ഈ സംസ്കാരത്തിന്റെ വലിയ വിജയമാണ്. എന്നാൽ അങ്ങനെയല്ല മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുടെ അവസ്ഥ. വളരെ അന്ധമായ വിശ്വാസങ്ങളുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ജനാധിപത്യം വിജയിക്കുക പ്രയാസമാണ്. തുർക്കി മാത്രമാണ് അപവാദം. അവിടെ ഒന്നുകിൽ അതിശക്തരായ ഏകാധിപതികൾ ഭരിക്കണം, അവർക്ക് കുഴപ്പങ്ങളുണ്ടാവും, അവർ ജനാധിപത്യത്തെ മാത്രമല്ല എതിർ ശബ്ദങ്ങളെ പോലും ഇല്ലാതാക്കിയെന്ന് വരാം. അല്ലെങ്കിൽ യു എ ഇയിലേതുപോലെ വളരെ മോഡറേറ്റ് ആയിട്ടുള്ള എന്നാൽ അധികാരമാർക്കും പങ്കുവയ്ക്കാത്ത ജനാധിപത്യത്തിന്റെ വേറൊരു രൂപമായ ക്ഷേമരാഷ്ട്ര രാജ്യ സംവിധാനം ഉണ്ടാവണം. കുഴപ്പമില്ലാതെ പോകാൻ കഴിയും. പക്ഷെ അത് ചെറിയ രാജ്യമാണെന്ന് ഓർക്കണം, ഭൂരിപക്ഷവും കുടിയേറ്റക്കാരാണെന്ന് ഓർക്കണം. സൗദി അറേബ്യക്ക് പോലും വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഏകത നിലനിർത്താൻ കഴിയുന്നത്. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇവിടെയെല്ലാം ഇസ്ലാമിക ഭീകരവാദം കടന്നു കയറും. കാരണം ഖുറാനിൽ പറയുന്നത് ഇസ്ലാമിക ലോക നിർമ്മിതിയാണ്, അതിനുവേണ്ടി ആരെയും കൊല്ലാം, അതിനുവേണ്ടി എന്തും ചെയ്യാം എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ലോകത്തെല്ലായിടത്തുമുണ്ട്. അവർ ഇസ്ലാമിക രാജ്യ സ്ഥാപനത്തിന് വേണ്ടി ഏത് പച്ച മനുഷ്യന്റെയും ജീവനെടുക്കും. അവരെ നിയന്ത്രിക്കുക പ്രയാസമാണ്. അഫ്ഗാനിൽ സംഭവിച്ചത് അതാണ്. ഇറാഖിൽ സംഭവിച്ചത് നോക്കുക. ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ, വലിയ പാരമ്പര്യമുള്ള രാജ്യം, ആ രാജ്യത്തെ ഒരു വിധത്തിൽ ഏകാധിപതിയായിരുന്ന സദ്ദാം ഹുസൈൻ നയിച്ചു. ഹുസൈന് ശേഷം ഇറാഖിൽ സംഭവിക്കുന്നത് എന്താണ്? എത്ര ഭീകര സംഘടനകളാണ് അവിടെയുള്ളത്. പേരിന് വേണ്ടി മാത്രം അവിടെ ജനാധിപത്യമുണ്ട്. കേണൽ ഗദ്ദാഫി അമേരിക്ക വധിച്ചു. ലിബിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒരു കാലത്ത് ഗൾഫിലെ ഏറ്റവും സമ്പന്ന രാജ്യം യമൻ എത്യോപ്യയെയും സൊമാലിയയും ഒക്കെ മറികടന്നുകൊണ്ട് പട്ടിണിയിൽ മുൻപിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്വേച്ഛാധിപതികൾ ഒരു പരിധി വരെ ആ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നിർണായക ഘടകമാണ്. അവരെ അട്ടിമറിച്ചാൽ അവിടെ ഉണ്ടാവുന്ന അരാജകത്വവും ഇസ്ലാമിക ഭീകര ഭരണവുമായിരിക്കും. സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസാദിന്റെ കാര്യമെടുക്കുക. വിദേശത്ത് പഠിച്ച ആളാണ്, വിദേശ വിവാഹം കഴിച്ച ആളാണ്, വസ്ത്രധാരണത്തിലടക്കം പാശ്ചാത്യ ലോകത്തോട് കിടപിടിക്കുന്ന ജീവിതം നിലനിർത്തുന്ന ആളാണ്, സ്വേച്ഛാധിപതിയാവാം. അദ്ദേഹത്തെ അട്ടിമറിച്ച് Syria പോലൊരു രാജ്യം ഇസ്ലാമിക ഭീകരവാദികളുടെ കയ്യിൽ കൊടുത്താൽ ലോകത്തിന് മുഴുവൻ ശാന്തിയാണ്. ഇപ്പോൾ അസാദ് ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നു, ഇറാനെ പിന്തുണയ്ക്കുന്നു, റഷ്യയെ പിന്തുണയ്ക്കുന്നു എന്നതുകൊണ്ട് മാത്രം എടുക്കേണ്ട ഒരു തീരുമാനമല്ല.
അങ്ങനെ എടുത്താൽ ഭാവിയിൽ ഇസ്രായേലിന്റെ സുരക്ഷയെ പോലും ബാധിക്കും. അവിടെയുള്ള അയൽ രാജ്യങ്ങൾ നമുക്കറിയാം, തുർക്കിയും ഇറാഖും ജോർദാനും ലെബനനും ഇസ്രായേലും ഒക്കെ അടങ്ങുന്ന ഒരു ഭൂപ്രദേശത്തിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് Syria. അവിടെ ഇതിനോടകം അരാജകത്വമാണ്. ലെബനനിലൊന്നും ആർക്കും നിയന്ത്രണമില്ല. ആ പട്ടികയിലേക്ക് Syria കൂടി വന്നാൽ വലിയ ഗൗരവമായ വിഷയമായി മാറും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അമേരിക്ക തീരുമാനമെടുക്കുന്നത് മനസ്സിലാവുന്നേയില്ല. വളരെ ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. Syria എന്ന് പറയുന്നത് വളരെ നിസ്സാരമായി നമ്മൾ കാണേണ്ട ഒരു രാജ്യമല്ല. ഇത്രയേറെ പാരമ്പര്യമുള്ള, ഇത്രയേറെ തനിമയുള്ള, ഇത്രയേറെ സംസ്കാരമുള്ള ഒരു രാഷ്ട്രം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കില്ല. അത്ര പാരമ്പര്യം നമുക്ക് എല്ലാ പ്രധാനപ്പെട്ട മതഗ്രന്ഥങ്ങളിലും സിറിയയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഇല്ലാതിരിക്കില്ല. ഖുറാനിലും ബൈബിളിലും തോറയിലുമൊക്കെ സിറിയയിലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഡമാസ്കസിലേക്കുള്ള യാത്രയിലായിരുന്നു പൗലോസ് അപ്പസ്തോലൻ മാനസാന്തരപ്പെട്ടതും ക്രൈസ്തവ മതത്തിന്റെ ഏറ്റവും വലിയ പ്രചാരകനായി മാറിയതും. യേശു ക്രിസ്തു തന്നെ എത്രയോ തവണ സിറിയയുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ബൈബിൾ എടുത്ത് പരിശോധിച്ചാൽ സിറിയയിലെ ഇടങ്ങളും സിറിയയിലെ ഗ്രാമങ്ങളും സിറിയയിലെ കടലുമൊക്കെ വളരെ ശക്തമായി തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത്രയേറെ തവണ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഇടങ്ങളില്ല. എത്രയോ എത്രയോ നൂറ്റാണ്ടുകളായി വലിയ മാനവ സംസ്കൃതി നിലനിന്നിരുന്ന നാടാണ്. മെസപ്പൊട്ടേമിയയും ബാസിലോണിയയും ഡമാസ്കസും ഒക്കെ ചരിത്രാതീത കാലം മുതൽ മനുഷ്യർ സംസാരിക്കുന്ന ഇടങ്ങളാണ്. നാഗരിക സിവിലൈസേഷൻ രൂപപ്പെട്ട ഇടങ്ങളാണ്. ആഗോള പൗരസ്ത്യ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറ അന്ത്യോക്കിയാണ്. അന്ത്യോക്യ എന്ന് പറയുന്നത് സിറിയയിലാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ യാക്കോബക്കാർ അത് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഭാഗമാണ്. അതിന് പരമാധികാരിയായ അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ ആസ്ഥാനം Damascus ആണ്. യാക്കോബക്കാരുടെ കാര്യം മാത്രമല്ല, ഇവിടെ പോർച്ചുഗീസുകാർ എത്തുന്നത് വരെ ഇവിടുത്തെ ക്രൈസ്തവരെല്ലാവരും പൗരസ്ത്യ സഭകളെ അന്ത്യോക്യയെ ആശ്രയിച്ച് പ്രവർത്തിച്ചവരാണ്. റോമിന്റെ കീഴിലുള്ള കത്തോലിക്ക സഭയുടെ ഭാഗമാണെങ്കിലും ഇപ്പോഴും ആ പാരമ്പര്യമാണ് ഞാനൊക്കെ വിശ്വാസിയായിരിക്കുന്ന സീറോ മലബാർ സഭയ്ക്കുള്ളത്. ഈ സീറോ എന്ന് പറയുന്നത് തന്നെ സിറിയൻ എന്നാണ്. സിറിയൻ ഓർത്തഡോക്സ് സഭ, സിറിയൻ യാക്കോബായ സഭ, സിറിയൻ കത്തോലിക്ക സഭ, സിറിയൻ മലങ്കര സഭ എന്നൊക്കെ പറഞ്ഞ പൗരസ്ത്യ പാരമ്പര്യമാണ്. റോമിന്റെ പാരമ്പര്യമല്ല, റോമിന്റെ കീഴിലാണെങ്കിൽ പോലും ഈ പൗരസ്ത്യ സഭകൾക്കുള്ളത്. അത്ര വലിയൊരു സംസ്കാരത്തിന്റെ ഈറ്റില്ലമാണ് വാസ്തവത്തിൽ Syria. സിറിയൻ തലസ്ഥാനം Damascus ഒക്കെ പറഞ്ഞാൽ എത്രയോ കാലമായി പാരമ്പര്യമുള്ള നാട്. ആ നാടിനെയാണ് അരാജകത്വത്തിലേക്ക്, കലാപങ്ങളിലേക്ക്, ഭിന്നതകളിലേക്ക് ഇപ്പോൾ തള്ളിവിടുന്നത്. വളരെ വിചിത്രമായ പ്രതിഭാസമാണ്. എന്തായാലും സിറിയയ്ക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, സിറിയയിൽ അരാജകത്വം ഉണ്ടാവാതിരിക്കട്ടെ, ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഈറ്റില്ലമായി ഇത് മാറാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം ഇസ്ലാമിക ഭീകരവാദികൾ തക്കം പാർത്തിരിക്കണം. എവിടെയൊക്കെ അവസരം കിട്ടുന്നു അവിടെയൊക്കെ അവർ കടന്നു കയറും. കിരാത ഭരണം നടപ്പിലാക്കും. അവർക്ക് ജനാധിപത്യമില്ല, സിവിൽ നിയമങ്ങളില്ല, സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അവകാശങ്ങളില്ല. അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭീകരതയാണ് അവരുടെ സിവിൽ നിയമങ്ങൾ. അതിലേക്കുള്ള യാത്രയിൽ ഇറാഖിലേതുപോലെ, ലിബിയയിലേതുപോലെ, അഫ്ഗാനിസ്ഥാനിലേതുപോലെ സിറിയയും എന്നത് ഖേദപൂർവ്വം അറിഞ്ഞിരിക്കേണ്ട സത്യമാണ്.